മുതലമട ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വർഷത്തേക്കുള്ള ബജറ്റ് അവതരിപ്പിച്ചു.
കൃഷി, മാലിന്യ സംസ്കരണം, ഭവന പദ്ധതികൾ, തൊഴിൽ സംരംഭങ്ങൾ, ആരോഗ്യമേഖലയിലെ ഫലപ്രദമായ പദ്ധതികൾ, ടൂറിസം എന്നിവയ്ക്ക് ഊന്നൽ നൽകിയുള്ള ബജറ്റാണ് വൈസ് പ്രസിഡന്റ് എം താജുദ്ദീൻ അവതരിപ്പിച്ചത്. നാൽപ്പത്തിയേഴ് കോടി അറുപത്തിയാറ് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം രൂപ വരവും നാൽപ്പത്തിയാറ് കോടി മൂന്ന് ലക്ഷത്തി ഒന്നായിരം രൂപ ചിലവും ഒൻപത് കോടി അറുപത്തിയഞ്ച് ലക്ഷത്തി എൺപത്തിയൊൻപതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്. പാർപ്പിട മേഖലയ്ക്ക് ആറ് കോടി നാൽപ്പത് ലക്ഷം രൂപയും ആരോഗ്യമേഖലയ്ക്ക് നാൽപ്പത് ലക്ഷം രൂപയും വിദ്യാഭ്യാസ മേഖലയ്ക്ക് അൻപത് ലക്ഷം രൂപയും ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. ടൂറിസം മേഖലയ്ക്ക് നാൽപ്പത് ലക്ഷം രൂപ, തൊഴിൽ സ്റ്റാർട്ടപ്പിന് പത്ത് ലക്ഷം രൂപ, തെരുവ് വിളക്കുകൾ സ്ഥാപിക്കൽ, പരിപാലനം എന്നിവയ്ക്ക് ഒരു കോടി ഇരുപത് ലക്ഷം രൂപ എന്നിങ്ങനെയും വകയിരുത്തി.
നീതിപൂർവവും പൂർവവും സ്ഥായിയുമായ ഒരു വളർച്ചയുടെ പുതിയൊരു പ്രഭാതമാണ് ബഡ്ജറ്റ് വാഗ്ദാനം ചെയ്യുന്നത്. മുതലമട ഗ്രാമപഞ്ചായത്തിലെ വർക്കിംഗ് ഗ്രൂപ്പ് യോഗങ്ങളിലെ നിർദ്ദേശങ്ങളും ഗ്രാമസഭകളിൽ പങ്കെടുത്ത ജനങ്ങൾ ഉയർത്തിയ ന്യായമായ ആവശ്യങ്ങളും വികസന സെമിനാർ നിർദ്ദേശങ്ങളും ക്രോഡീകരിച്ചാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തേക്കുള്ള പദ്ധതികൾ രൂപം നൽകിയിരിക്കുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റ് പി കൽപ്പനാദേവി, സ്ഥിരം സമിതി അധ്യക്ഷന്മാർ, മെമ്പർമാർ, പഞ്ചായത്ത് സെക്രട്ടറി എം പ്രസാദ് എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.